ഒരു ഭാഗം പൊട്ടി അടർന്നൊഴുകിയ ദുരന്തഭൂമിയുടെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ. മറുഭാഗത്ത് നുള്ളാൻ വൈകിയ തേയിലയുടെ പച്ചപ്പിൽ മനോഹരിയായി ആകാശം മുട്ടി നിൽക്കുമാറ് കുന്നുകളും മലകളും. ചൂരൽമല മുതൽ മുണ്ടക്കൈ വരെ ആവോളം ആസ്വദിച്ച കാഴ്ചകൾക്കുമേൽ ഭീമൻ പാറകളും കെട്ടിടാവശിഷ്ടങ്ങളും നിറയും മുൻപ് ഇതുവഴി കടന്നുപോയവരുടെയെല്ലാം കണ്ണുകൾ അറിയാതെ നിറയും. പ്രകൃതി ഭംഗിയെന്നാൽ ഇതൊക്കെ തന്നെയെന്ന അഭിമാനത്തോടെ വരുന്ന സഞ്ചാരികൾ പറഞ്ഞിരുന്ന നാട്. മുണ്ടക്കൈയിലൂടെ വെള്ളാർമല സ്കൂളിന്റെ ഓരത്തുകൂടി ചാലിയാറിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന നീരുറവ. ഈ നീരുറവ ഒഴുകുന്നിടമെല്ലാം ഇന്ന് ദുരന്തത്തിന്റെ ബാക്കിപത്രമായി ഭീതിപ്പെടുത്തുകയാണ്. പച്ചപ്പും മണ്ണും നഷ്ടപ്പെട്ട ഭീമൻ പാറകളാൽ നിരന്ന മരണം നേരിൽ കണ്ട കുറേ നിസ്സഹായരായ മനുഷ്യരുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന പ്രദേശം. കുത്തൊഴുക്കിൽ തകർന്ന സ്വപ്നങ്ങളുമായി അവസാനമായി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാൻ ക്യാമ്പുകളിൽ നിന്നും മറ്റും ദുരന്തമുഖത്തെത്തുന്ന ജീവൻ മാത്രം തിരിച്ചു കിട്ടിയ കുറേ ആളുകളാണ് ഇനിയുള്ളത്. ഇവിടെയാണ് ഞങ്ങളുടെ വീടെന്ന് പറയുകയും ഇവിടെ ഒന്ന് തിരയുമോ എന്ന് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ആവശ്യപ്പെടുന്ന ഉറ്റവർ നഷ്ടപ്പെട്ട കുറേയേറെ ജീവിതങ്ങൾ. ഇളക്കിമറിച്ച് തിരച്ചിൽ നടത്തിയ പ്രദേശത്ത് അവരെ സമാധാനിപ്പിക്കാൻ ആശ്വാസം നൽകാൻ വീണ്ടും ജെ സി ബി കൈകൾ താഴുന്ന കാഴ്ചകൾ. മരണമുഖത്ത് നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയല്ല പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്നു കാണുന്നത്. വനത്തിൽ നിന്ന് പൊട്ടിയൊഴുകി പുഞ്ചിരിമട്ടത്തെ കുടുംബങ്ങളെ തകർത്തുലച്ച മുണ്ടക്കൈ മുസ്ലിം പള്ളി ഉൾപ്പെടുന്ന പ്രദേശത്ത് കെട്ടിനിന്ന വെള്ളത്തോടൊപ്പം ചൂരൽമല വില്ലേജ് റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടാക്കിയ ജീവനെടുത്ത നാശനഷ്ടങ്ങൾ. വേദനിപ്പിക്കുന്ന ഇത്തരം നീറും കാഴ്ചകൾ ഇനിയും കാണാൻ വയ്യ. കണ്ടെത്തിയ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിഞ്ഞതും അറിയാത്തതുമായ ചലനമറ്റ ശരീരങ്ങൾ ബന്ധുക്കളും മറ്റു സംവിധാനങ്ങളും സംസ്കരിച്ചപ്പോൾ ഇന്നും കാണാമറയത്തുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുറേ സുമനസ്സുകളും സംവിധാനങ്ങളും. ബെയിലിപ്പാലത്തിലൂടെ കടക്കുമ്പോൾ വലതുഭാഗത്ത് വെള്ളാർമല സ്കൂളും ദുരന്ത കാഴ്ചകളും ഇടതുഭാഗത്ത് പ്രതീക്ഷകളായിരുന്ന തകർന്നടിഞ്ഞ വീടുകളും ക്ഷേത്രപരിസരവും വിങ്ങുന്ന ഓർമ്മകളായി അവശേഷിക്കുകയാണ്. കുറച്ചു മുന്നോട്ടു പോയാൽ മുണ്ടക്കൈ റോഡിന്റെ ഇടത് കാണുന്ന ഈ പച്ചപ്പും കുളിരണിയിക്കുന്ന കാഴ്ചകളും ആസ്വദിക്കാൻ വരും തലമുറയ്ക്ക് കരുത്തു പകരുന്ന ഇടപെടലുകളാണ് ഇനി നാടിനാവശ്യം. അതിനാവട്ടെ ഇനിയുള്ള നാളുകളും പ്രവർത്തനങ്ങളും. Sherif, Wayanadvision, Meppadi.